ഹായ്, bigboss review ചെയ്യുന്ന സമ്മറണ്ണൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. എനിക്ക് അതിലൊരുപാട് വിയോജിപ്പുകളുണ്ട്. ആ വീഡിയോയിൽ മാത്രമല്ല, ഒരുപാട് വീഡിയോസിൽ, പുള്ളിയുടെ ഒരുപാട് വീഡിയോസിൽ എനിക്ക് വിയോജിപ്പുകളുണ്ട്. ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് സമ്മറണ്ണൻ്റെ ഞാൻ അവസാനം കണ്ട ഒരു വീഡിയോയിലെ വിയോജിപ്പാണ്. തീർച്ചയായും ആ വിഷയത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെല്ലൈക്കണും ഒന്നമർത്തുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതായിരിക്കും. ഇപ്പോൾ സമ്മറണ്ണൻ bigboss റിവ്യൂ ചെയ്യുന്നുണ്ട്. ആള് ഫസ്റ്റ് സീസൺ മുതലേ റിവ്യൂ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഒരുപാട് സബ്സ്ക്രൈബേഴ്സുള്ള വലിയൊരു ചാനലാണ്. നല്ല രീതിയിൽ വ്യൂസും കിട്ടുന്നുണ്ട്. എല്ലാം ശരി തന്നെ. ആൾ പറയുന്ന പല കാര്യങ്ങളും വളരെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ പല കാര്യങ്ങളും നമ്മൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങളാണ്. പല രീതിയിലും ജനങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പുള്ളി ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ROCKY SIJO ഇഷ്യൂ നമ്മളെല്ലാവരും കണ്ടതാണ്, അവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം. സമ്മറണ്ണൻ പറയുന്നത് ഇത് റോക്കിയുടെ മാത്രം തെറ്റാണ്, SIJO ബെസ്റ്റ് പ്ലെയറാണ്, SIJO ഒന്നും ചെയ്തിട്ടില്ല, ROCKY കാരണം സിജോയുടെ ആ പ്രതീക്ഷ നഷ്ടമായി, ROCKY ഫിസിക്കലായി സിജോയെ ഇടിച്ചത് മൂലം സിജോയുടെ ജീവിതമാണ് ഇവിടെ പ്രശ്നമായത്, അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷകളാണ് നഷ്ടമായത്, അദ്ദേഹത്തിൻ്റെ bigboss സ്വപ്നങ്ങളാണ് നഷ്ടമാവാൻ പോകുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് പുള്ളി. പുള്ളി റോക്കിയെ വിമർശിക്കുന്നുണ്ട്. അതായത് റോക്കിയാണ് തെറ്റുകാരൻ എന്നുള്ള രീതിയിൽ. സമ്മറണ്ണൻ പറയുന്നത് ROCKY 6 വർഷമായി ബിഗ് ബോസിലേക്ക് വരാൻ കഷ്ടപ്പെടുന്നുണ്ട്, അദ്ദേഹം ബിഗ് ബോസിനെ കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളിക്ക് ഒരാളെ ഇടിക്കാതിരിക്കാനുള്ള, അതായത് ഫിസിക്കൽ അസോൾട്ട് ചെയ്യാതിരിക്കാനുള്ള ഒരു വിഷയം കൂടി പഠിച്ചിട്ട് വന്നുകൂടെ എന്നൊക്കെയാണ് സമ്മറണ്ണൻ ചോദിക്കുന്നത്. സമ്മറണ്ണൻ ഈ വിഷയത്തെ പറഞ്ഞു പറഞ്ഞ് SIJO നല്ലവനും ആള് ഈ വിഷയത്തിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ആക്കി തീർക്കുകയും ROCKY ഈ കാര്യത്തിൽ വളരെ മോശക്കാരനും ഈ വിഷയത്തിലെ മുഴുവൻ തെറ്റും റോക്കിയാണ് ചെയ്തത് എന്ന് വരുത്തി തീർക്കുകയുമാണ് ചെയ്യുന്നത്. അപ്പൊ സമ്മറണ്ണനോട് എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം, ROCKY എന്തുകൊണ്ടാണ് സിജോയെ അടിച്ചത്? ROCKY അടിച്ചതിൽ ROCKY തെറ്റുകാരൻ തന്നെ, അത് ഞാനും സമ്മതിക്കുന്നു. അവിടെ സിജോയും തെറ്റുകാരൻ തന്നെയാണ്. ഒരു പക്ഷേ റോക്കിയേക്കാളും വലിയ തെറ്റ് സിജോയാണ് ചെയ്തിരിക്കുന്നത്. ROCKY പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ദേഹത്ത് തൊട്ടാൽ ഞാൻ അടിക്കും എന്നാണ് പറഞ്ഞത്. ഇവിടെ SIJO ദേഹത്ത് തൊട്ടില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും ROCKY സിജോയെ ഇടിക്കില്ലായിരുന്നു. ആ വാക്ക് കേട്ടിട്ടും SIJO റോക്കിയുടെ മേലെ കൈവച്ചതാണ് ഇത്രയും പ്രശ്നമുണ്ടാക്കിയത്. അതിനു മുൻപ് തന്നെ SIJO മനഃപൂർവ്വമായിട്ട് റോക്കിയുടെ താടിയിൽ പിടിക്കുന്നുണ്ട്. രണ്ടുപേർ തമ്മിൽ വഴക്കുണ്ടാക്കുമ്പോൾ ഒരാളുടെ താടിയിൽ പിടിക്കുക, മേത്ത് തൊടുക, അത് എല്ലാവർക്കും ഇഷ്ടമാവുന്നൊരു കാര്യമാണോ? എന്നെ സംബന്ധിച്ച് ഞാൻ ഒരാളോട് വഴക്കുണ്ടാക്കുമ്പോൾ എൻ്റെ ദേഹത്ത് അവൻ സ്പർശിച്ചു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് വളരെ ദേഷ്യമുണ്ടാക്കും. ഒരു പക്ഷേ ROCKY ചെയ്തതിനേക്കാളും വലിയൊരു അപരാധം നമ്മൾ ചെയ്തു എന്ന് വരും. അത് സ്വാഭാവികമാണ്, മനുഷ്യ സഹജമാണ്. അതുപോലും മനസ്സിലാക്കാതെ SIJO പ്രൊവോക്ക് ചെയ്തതുകൊണ്ട് ROCKY വന്ന് ഇടിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമ്മരണനെ പോലെ ഉള്ള ആൾക്കാരോട് നമ്മൾ എന്ത് പറയാനാണ്? ഇത് പറഞ്ഞു പറഞ്ഞ് ജനങ്ങൾക്കുള്ളിൽ SIJO ശരിയും ROCKY തെറ്റുകാരനുമാക്കി കാണിക്കുകയാണ് സമ്മർ. തീർച്ചയായും ROCKY സിജോയുടെ സ്വപ്നങ്ങളെയെല്ലാം തട്ടിത്തെറിപ്പിച്ചത്, സിജോയാണ് റോക്കിയുടെ സ്വപ്നങ്ങളെ തട്ടിത്തെറിപ്പിച്ചത്. അതായത് ഒരിക്കലും ROCKY അടിക്കുമായിരുന്നില്ല SIJO പ്രവോക്ക് മാത്രമാണ് ചെയ്തിരുന്നുവെങ്കിൽ. SIJO മേത്ത് തൊട്ടത് കൊണ്ട് തന്നെയാണ് ROCKY ഇടിച്ചത്. ആ ഒരു കാരണം കൊണ്ട് തന്നെ രണ്ടുപേരുടെയും BIGBOSS പ്രതീക്ഷകൾ അവസാനിപ്പിക്കാൻ കാരണമായത് സിജോയുടെ പ്രവൃത്തി തന്നെയാണ്. തീർച്ചയായും BIGBOSS ഗെയിമിൽ പരസ്പരം ദേഷ്യപ്പെടും, അതൊക്കെ സർവ്വസാധാരണമാണ്. ഇതുവരെയുള്ള BIGBOSS ചരിത്രത്തിൽ ഒരാളും ദേഷ്യപ്പെടുമ്പോൾ പരസ്പരം മേത്ത് തൊട്ടിട്ടില്ല. അങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ കളി മാറും. എന്തുകൊണ്ട് ഡോക്ടർ റോബിൻ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ റിയാസിനെ പിടിച്ച് തള്ളി? കാരണം അത്രയും പ്രഷറിൽ നിൽക്കുമ്പോൾ ഡോക്ടർ റോബിൻ ഇറങ്ങി വരുന്നു. ആ സമയത്ത് ഈ പറയുന്ന റിയാസ് ഡോക്ടർ റോബിന്റെ ശരീരത്തിൽ പോയി തൊടുന്നു, അദ്ദേഹത്തെ പരിശോധിക്കാൻ മുതിരുന്നു. തീർച്ചയായും ആ സമയത്ത് ആര് ദേഹത്ത് തൊട്ടാലും നമ്മൾ തള്ളി മാറ്റും. അതാണ് ഡോക്ടർ റോബിൻ അന്ന് അവിടെ ചെയ്തത്. ഇവിടെ അതിനേക്കാളും വലിയൊരു ഗുരുതരമായ തെറ്റാണ് SIJO ചെയ്തിരിക്കുന്നത്. തൊടരുത് തൊടരുത് എന്ന് പറഞ്ഞിട്ടും SIJO ദേഹത്ത് തൊട്ടു. അതുകൊണ്ടാണ് ROCKY തല്ലിയത്. സമ്മർ പറയുന്നത് പോലെ ഒരിക്കലും റോക്കിയല്ല സിജോയുടെ BIGBOSS സ്വപ്നങ്ങൾ അവസാനിപ്പിച്ചത്. സിജോയാണ് റോക്കിയുടെയും സിജോയുടെയും സ്വപ്നങ്ങൾ അവസാനിപ്പിക്കാൻ കാരണമാവുന്നത്. ഒരുപക്ഷെ SIJO തിരിച്ചു വന്നേക്കാം. ഇവിടെ തെറ്റുകൾ രണ്ടുപേരുടെ ഭാഗത്തുമുണ്ട്. അതുകൂടി മനസ്സിലാക്കണം, അതുകൂടി പറയണം. അല്ലാതെ ഒരാളെ മാത്രം ബ്ലെയിം ചെയ്ത് കാണിക്കേണ്ട ഒരു കാര്യമില്ല. പിന്നെ സമ്മർ പറയുന്നുണ്ടായിരുന്നു SIJO തിരിച്ചൊന്ന് ഇടിച്ചിരുന്നുവെങ്കിൽ സംഗതി എന്താവുമായിരുന്നു എന്ന്. ഒന്നും ആവില്ലായിരുന്നു. സിജോയ്ക്ക് തിരിച്ചിടിക്കാനുള്ള ആവതില്ലായിരുന്നു ആ സമയത്ത്. അതുകൂടി മനസ്സിലാക്കുക സമ്മറെ. ആ ഒരൊറ്റ ഇടിയിൽ SIJO രണ്ട് കറക്കം കറങ്ങിയാണ് അവിടെ നിൽക്കുന്നത്. അവിടെ നനങ്ങാൻ പോലും പറ്റുന്നില്ല. പിന്നെ എങ്ങനെയാണ് പുള്ളി തിരിച്ചടിക്കുന്നത്? സമ്മറെ, നിങ്ങളുടെ റിവ്യൂ ഒക്കെ കൊള്ളാം, പക്ഷെ ജനങ്ങളെ ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്ത് ഇതാണ് ശരി ഇതാണ് ശരി എന്നാക്കി തീർക്കരുത്. നിങ്ങൾക്ക് അത്യാവശ്യം ഫോളോവേഴ്സും അത്യാവശ്യം വ്യൂസൊക്കെ ഇല്ലേ? അപ്പോൾ കാര്യങ്ങൾ നല്ല രീതിയിൽ പറഞ്ഞു പോകും. നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കിയിട്ട് സംസാരിക്കൂ. അല്ലാതെ ഇതാണ് ശരി ഇതാണ് ശരി എന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കാൻ നോക്കരുത്. തീർച്ചയായും എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ആ ബിഗ് ബോസിൽ ഈ പറയുന്ന സിജോയും റോക്കിയും എല്ലാം മികച്ച മത്സരാർത്ഥികൾ തന്നെയാണ്. ഈ ഒരു വഴക്കിന്റെ പേരിൽ ഒരാളും ആരെയും ഇടിക്കാനും കുത്താനൊന്നും വരില്ല. അവർ തമ്മിലുള്ള തർക്കത്തിൽ ആരും ആരെയും ഇടിക്കില്ല. ROCKY മനഃപൂർവ്വമായി ഇടിച്ചതൊന്നുമല്ല. ഇതുവരെയുള്ള ചരിത്രത്തിൽ ഒരാളും ഒരാളുടെ മേലെയും, അതായത് വഴക്കിനിടയിൽ മേലെ തൊട്ട് സംസാരിച്ചിട്ടില്ല. പ്രത്യേകിച്ചും തുടരുത് എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ ഒരാളും ഒരാളുടെ ദേഹത്തും തൊട്ടിട്ടില്ല. ഇവിടെ SIJO മനഃപൂർവ്വമായിട്ട് റോക്കിയുടെ മേലെ തൊട്ടു. അതുകൊണ്ടാണ് ROCKY കിടികിട്ടിയത്. പിന്നെ ഇതിൻ്റെ കുറച്ച് ബാക്കി വശങ്ങൾ കൂടിയുണ്ട്. അത് നമ്മൾക്ക് പിന്നീട് പറയേണ്ടതാണെങ്കിൽ തീർച്ചയായും നമ്മൾ പറയുന്നതായിരിക്കും. ഇപ്പോൾ പറയാനുള്ള കാര്യം, സമ്മറണ്ണൻ മനഃപൂർവ്വമായിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ജനങ്ങളെങ്കിലും മനസ്സിലാക്കൂ, ആള് മനസ്സിലാക്കിയില്ലെങ്കിലും. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.